കീമോതെറാപ്പി ഡ്രഗ്സിന് പല പാർശ്വഫലങ്ങളും ഉണ്ട്. അതായത് ഇത് മെയിൻലി നമ്മുടെ ഡിവൈഡിങ് സെൽസിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. അതായത് നമ്മുടെ മുടിയുടെ സെൽസും ഇതെല്ലാം, അതുപോലെ വായിലുള്ള സലൈവറി ഗ്ലാൻസും സലൈവ സെൽസും അതെല്ലാം ആ, പെട്ടെന്ന് ഡിവൈഡ് ചെയ്യുന്ന സെൽസാണ്. അപ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവാനും പിന്നെ ഛർദ്ദിക്കാനുള്ള സാധ്യതയൊക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അതിനെതിരായിട്ടുള്ള ആൻറ്റിഎമെറ്റിക് ഡ്രഗ്സും ഇപ്പോൾ അവൈലബിൾ ആണ്. നമുക്ക് മെറ്റോക്ലോപ്രമൈഡ്, അതുപോലെ അപ്രിപിറ്റൻറ്റ്, ഇവയെല്ലാം നമുക്ക് ഈ സാധ്യത കുറച്ച് കൊണ്ടുവരുന്നു. ചില കീമോതെറാപ്പി ഡ്രഗ്സ് ന്യൂമണൈറ്റിസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അതായത് ലങ് ഇൻഫെക്ഷൻസും അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ bone marrow സപ്രഷൻ ഉണ്ടാവാം. ഒരുവിധം എല്ലാ കീമോ ഡ്രഗ്സും നമ്മുടെ bone marrow സപ്രസ് ചെയ്യാം. അതുപോലെ അനീമിയ, ത്രോംബോസൈറ്റോപീനിയ, ലൂക്കോസൈറ്റോപീനിയ അതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഇൻഫെക്ഷൻസ് വരാനുള്ള റിസ്ക് കൂടുതലാണ്. പിന്നെ നെയിൽ പിഗ്മെൻറ്റേഷനും പിന്നെ നെയിൽ ഡിഫോമിറ്റീസ് ഇതെല്ലാം ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടി സ്കാൽപ് കൂളിംഗ് സിസ്റ്റം അവൈലബിൾ ആണ്. പിന്നെ കീമോ ഡ്രഗ്സ് പെരിഫറൽ ന്യൂറോപ്പതി ഉണ്ടാക്കാം. അതിന് ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് ആ, നമുക്ക് കീമോ ഡ്രഗ് അഡ്മിനിസ്റ്റർ ചെയ്യുന്ന സമയത്ത് അത്ര ഫിറ്റ് ആയിട്ടല്ല, ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് നമുക്ക് അതിൻ്റെ സൈഡ് എഫക്ട്സ് കുറയ്ക്കാൻ എഫക്റ്റീവാണ്.